ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nilavum Nakshathrom ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അതെ സ്വാഗതം.
ഇന്നത്തെ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാ
ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ അബിയുവിന്റെ കുറച്ച് വിത്തുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കത് പാവാം. അതാണ് നമ്മുടെ എന്താ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മൾ പുതിയ അസിസ്റ്റന്റ് നമ്മളോടുണ്ട്. നമുക്ക് എന്താ പറയുക, ഇവർക്ക് ഇത് കഴിക്കുന്ന കപ്പ് നൂഡിൽസ് കഴിച്ചതിൻ്റെ കപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്കിത് പാവി വിത്ത് മുളപ്പിച്ചെടുക്കാം. നമ്മൾ ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരെ കൃഷിപ്പണിക്കൊക്കെ ഇറങ്ങുമ്പോൾ ഇവരുടെ കൂടെ കൂട്ടുന്നത് നല്ലതാട്ടോ. ഇല്ലേ ഇവർക്ക് ഇതിനെപ്പറ്റി ആ കിഴുത്ത കിഴുത്ത നമ്മൾ ഈ കപ്പ് നൂഡിൽസിൻ്റെ കപ്പൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് അതിന് കണ്ടോ ഇവിടെ കുഞ്ഞു കുഞ്ഞു കിഴുത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
കിട്ട് കിറുത്തി ഇട്ടേക്ക ഇവിടെ.
നമുക്കിതിനകത്ത് പോയി മണ്ണൊക്കെ നിറച്ചാലോ? ഏ നമ്മളിത് നിറയ്ക്കാൻ വേണ്ടി മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ആ ചാണകപ്പൊടി ചാണകപ്പൊടി അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് നിറയ്ക്കാം. എന്തുവാ കയ്യിരിക്കുന്നത്? എന്തുവാ?
അബീനെ വിട്ട്.
ആ അബിയുവിൻ്റെ വിത്ത്, അബിയുവിൻ്റെ കുരുവാണിത്. അത് നമ്മൾ സ്യൂഡോമോണോസ് ലൈനക്കകത്ത് ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ടെടുത്ത് നേരം വെയിലത്തൊക്കെ വെച്ച് എന്നിട്ട് വേണം നമുക്കത് പാവാൻ. ഓക്കെ, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പോയി മണ്ണൊക്കെ നിറച്ചിട്ട് വരാം. ഓക്കെ, വീട്ടിലെപ്പോഴും ഇങ്ങനെ ചാണകപ്പൊടിയൊക്കെ സ്റ്റോക്കുണ്ട് കേട്ടോ. ഉണക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്താ പറയുക, പച്ചച്ചാണകമായിരുന്നപ്പോഴേ കൊണ്ടുവന്ന് നിരത്തിയിട്ട് ഇതിങ്ങനെ ഉണക്കി വെച്ചേക്കുവാ. ഇതുപോലൊക്കെയുള്ള കൃഷി പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാനും അതുപോലെ ഇതുപോലെ വിത്തൊക്കെ പോകണമെങ്കിൽ അതിനെല്ലാം എടുക്കാനുമായിട്ട് എപ്പോഴും ഇങ്ങനെ സ്റ്റോക്കുണ്ട്. ഡാ വാരിടറാ,
ഉം. ഇല്ല,
ചാണകപ്പൊടി തരാൻ അവനെ കിട്ടൂല. അതുകൂടെ വാരി ഇടണം കേട്ടോ.
വേറെ വല്ല വാരി
എങ്കിലേ എങ്കിലേ നല്ല കർഷകനാവത്തുള്ളൂ. കർഷകനാകണ്ടേ, വേറെ മണ്ണ് വാരിയ പോലെ ചാണകപ്പൊടി വാരണം.
വേറെ വല്ല ഞാൻ വാരിക്കോളാം. അയ്യോ, പിന്നെ ഞാനും വരാം.
ആ വേറെ. അപ്പൊ അതുകൂടി ഇട്ട് നമുക്ക് മണ്ണിൻ്റെ അടിയിലുണ്ട്. അപ്പൊ ചാണകപ്പൊടിയായി നമുക്ക് മിക്സ് ചെയ്യാം അല്ലേ?
ആ
എന്നാ ബാ. അപ്പൊ ചാണകപ്പൊടിയും മണ്ണ് റെഡി ആയിട്ടുണ്ട്. വിത്തെന്തിയേ?
വിട്ട് നമ്മളെ മേളി ഉണക്ക വെച്ചേക്കുവാ.
ആ അപ്പം വിത്തൂടെ എടുത്തോണ്ട് പോയി പാ അല്ലേ. നമ്മൾ ഈ ഇതൊക്കെ കിളിപ്പിക്കുന്നതിന് വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ട കേട്ടോ. എന്താ വലിയ പൊടിയോ വെപ്പുണ്ടോ അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ മണ്ണും ചാണകപ്പൊടിയും ഒക്കെ മാത്രം ഇട്ട് ഇളക്കി അതിനകത്ത് വിത്ത് വെച്ച് കൊടുത്താൽ മതി. അത് മുളച്ച് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മളത് മാറ്റി വെക്കുമ്പോഴാണ് നമ്മളല്ലാത്ത വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് അല്ലേ?
ആ ആണ്.
ആണോ? എന്നാ ബാ മുകളിലേക്ക് പോവാം.
ഈ ചാക്കി ഉണ്ടോ? ചാണകമാണോ?
ചാക്കിൽ ചാണകമല്ല, ചാക്കിൽ കരിയില വാരി വെച്ചേക്കണതാ. നമ്മൾ അടുത്ത ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ജനുവരി ആയില്ലേ, ഫെബ്രുവരി മാർച്ചൊക്കെ മാർച്ചൊക്കെ മാർച്ച് അവസാനമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഞ്ചി ഗ്രോ ബാഗ് നടണം വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടി ഇപ്പോഴേ എന്താ പറയുന്നത് കരിയിലയൊക്കെ വാരി സ്റ്റോക്ക് വെച്ചേക്കുവാ.
അമ്മ അമ്മ,
ഏ
ഇഞ്ചി ചുമ്മാ നട്ടി നട്ട പോലെയാ, എന്നാ ഉള്ളി നട്ട പോലെ.
ചുമ്മാ വെച്ച് നട്ടാൽ മതി. ആ ആ ഉള്ളി നട്ട പോലെ നച്ചുകൂടെ ഉള്ളി നട്ടിട്ടുണ്ട് കേട്ടോ മുകളിലെ ചെടിച്ചട്ടിക്കകത്ത്. അത് കിളിച്ച് വന്നിട്ടുണ്ട് അല്ലേ?
ആ
ആ അത് കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അത് ഇഞ്ചി നടാൻ വേണ്ടി ഇപ്പോഴേ ഇങ്ങനെ സ്റ്റോക്ക് വെച്ചേക്കുവാണ്. കരിയിലൊക്കെ വാരി വെച്ചേക്കുവാ.
ഇത് കാണിച്ചു തരാം.
ആ കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം ബാപ്പോ.
ഇതൊക്കെ അബിയുണ്ട് തൈകളാ.
ഇതൊക്കെ നമ്മുടെ അബിയു, നമ്മൾ നമ്മുടെ വീട്ടിൽ അബിയു ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഫ്രൂട്ട് കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ ആ വിത്ത് കിട്ടുന്നതനുസരിച്ച് നമ്മൾ കൊണ്ട് പാകുന്നത്. അതുകൊണ്ടാണ് പലതും പല വലുപ്പത്തിൽ നിൽക്കുന്നത്. ഇതൊക്കെ ഒരുമിച്ച് പാവിയതായിരുന്നു കേട്ടോ. ഇതുപോലെ കുഞ്ഞ് പാത്രങ്ങളിലൊക്കെ ഇട്ട് കിളിപ്പിച്ചിട്ട് അതിന് രണ്ട് ഇല വന്ന് കഴിയുമ്പോൾ അതിൽ നിന്നെടുത്ത് പുഴുത് മാറ്റായിട്ടത്. ഇത് നമുക്ക് വേറെ ഇതിലേക്ക് നടേണ്ട കാര്യമില്ല. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇത് നടുമ്പം നമ്മൾ ഈ ചാണകപ്പൊടി മണ്ണ് മാത്രം മിക്സ് ചെയ്ത് അതിനകത്ത് ഈ വിത്തിട്ട് കൊടുത്ത് മുളപ്പിച്ചാൽ മതി. മുളപ്പിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ഇതിലേക്ക് മാറ്റി നടുമ്പം നമ്മളെല്ലാ വളവും ഇടുന്നുണ്ട്. പിണ്ണാക്കും എല്ലുപൊടിയും കുറച്ച് ചാണകപ്പൊടിയും എല്ലാം ഇട്ടിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്നത്. അടിയിൽ നല്ല കരിയില കമ്പോസ്റ്റും എല്ലാം ഇട്ടാണ് വെച്ചേക്കുന്നത്. ഇതിനിപ്പോൾ ഇനി വലുതാവുന്നിടം വരെ, എന്ന് വെച്ചാൽ ഒരു തൈ ഇതാ ഏകദേശം നടുന്ന പരുവാവുന്നിടം വരെ ഈ കവറിൽ സൂക്ഷിച്ചാൽ മതി. ഇന്നിപ്പോൾ നമുക്ക് മൂന്ന് വിത്തേ ഉള്ളൂ കേട്ടോ നടാൻ. ഒരു ഫ്രൂട്ടിൻ്റെ അകത്ത് രണ്ടൊന്നും ഒരു ഫ്രൂട്ടിൻ്റെ അകത്ത് ഒരു വിത്തേ ഉള്ളായിരുന്നു. അങ്ങനെ മൊത്തം മൊത്തം കിട്ടുന്നത്. ചില ഫ്രൂട്ടിനകത്തൊക്കെ ആണെങ്കിൽ നാല് നാല് വിത്തൊക്കെ കാണും കേട്ടോ. എനിക്ക് ഒന്നിൻ്റെ അകത്ത് മാത്രമേ നാലെണ്ണം കിട്ടിയിട്ടുള്ളൂ. അതാണ് ഈ നാലെണ്ണം ഒരുമിച്ചുണ്ടായി നിൽക്കുന്നത്. ബാക്കി അകത്ത് ഒന്ന്, അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ഇതൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് വെച്ചതാണ്, ഇതൊന്നും ആയിട്ടില്ല, കിളിച്ച് വരാറായിട്ടില്ല. പൊട്ടി വരുന്നുണ്ട് കണ്ടോ. ആ പൊട്ടി വരുന്നുണ്ട്, പൊട്ടി വരുന്നുണ്ട്, എല്ലാം കിളിച്ച് വരുന്നുണ്ട്. നമ്മൾ ഈ അബിയുവിൻ്റെ തൈകൾ കുറച്ചൊക്കെ നമ്മുടെ പറമ്പിൽ നടണം, ബാക്കി നമ്മൾ അത്യാവശ്യം സെയിലും ചെയ്യും. നമുക്ക് ന്യായമായ റേറ്റിലൊരു സ്ഥലത്തു നിന്ന് അബിയുവിൻ്റെ തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ അതുപോലെ വേണ്ടേ കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയാണ് നമ്മൾ ഈ തൈയൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവരുന്നത്. പക്ഷേ നമുക്ക് നട്ടു കൊടുക്കാം.
ആ.
ഓക്കെ. ആ ഓക്കെ. ഇങ്ങനെ സീഡ് നടുന്നത് എങ്ങനെയാ? അങ്ങനെയല്ല, ഇതെനിക്ക് ഇതാ ഈ സീഡിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനൊരു ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗം, അത് വേണം ഇങ്ങനെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാൻ.
ഉം. ഉം. ഉം.
ജസ്റ്റ് ഒന്ന് മൂടിക്കൊടുക്കുക. നല്ലടാ.
അങ്ങനെ.
ആ അങ്ങനെ മൂടി കൊടുത്താൽ മതി. നട്ടാ നട്ടാ എത്ര നാളെടുക്കും ഇത് കിളിച്ച് വരാൻ?
ആ, നട്ട്. ഏ, ഒരു മാസം എടുക്കും.
ഒരു മാസം എടുക്കുമെന്നൊക്കെ എല്ലാവരും പറയുന്നത് അബിയുവിൻ്റെ തൈ കിളിച്ച് വരാൻ. പക്ഷേ നമ്മൾ ആ വിത്ത് കുഴിച്ചിട്ടിട്ട് ഇത്രയാവാൻ ഇപ്പം വൺ മന്തേ ആയിട്ടുള്ളൂ. കാരണം നമുക്കതിന് മുമ്പേ ഇത് കിളിച്ച് കിട്ടി കേട്ടോ. എല്ലാം നടുന്ന സമയം അനുസരിച്ച് എല്ലാം പല സമയത്തായിട്ടാണ് നട്ട് കൊടുത്തിരുന്നത്. അതുകൊണ്ട് എല്ലാം ഒക്കെ കിളിച്ച് വരുന്നുണ്ട്. കാരണം ആദ്യം ഇങ്ങനെ പൊട്ടി അവിടുത്തെ മണ്ണിങ്ങനെ മാറി വരും, എന്നിട്ട് പതുക്കെ അതിൻ്റെ കുഞ്ഞു കിളിപ്പ് വരും. അപ്പം അങ്ങനെ അത് പൊങ്ങി വരും. എല്ലാ ദിവസവും ഒരു നേരെ ഇച്ചിരി നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പോഴാണ് നനച്ചു കൊടുക്കണ്ടേ?
എല്ലാ ദിവസവും വൈകിട്ട് വെള്ളം ഒഴിച്ചാൽ മതി.
വെള്ളം ഒഴിച്ചു? എന്തോരം വെള്ളം ഒഴിക്കണം?
ആ, ഒരു തുള്ളി.
ഒരു തുള്ളി, ഒരു ജസ്റ്റ് ഇച്ചിരി ഒന്ന് നനച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ.
ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്നത് നച്ചൂട്ടനാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ അല്ലാത്ത കൃഷിക്കൊക്കെ നമ്മൾ ഞാൻ ഒഴിച്ചു കൊടുക്കും. അല്ലാതെ ഇതിനൊക്കെ ഇവനും വരും എല്ലാ ദിവസവും വൈകിട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടി. അപ്പോൾ അവന് ഇതിനൊക്കെ തൈക്കൊക്കെ നച്ചൂട്ടന് വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലേ?
ആ.
ഇത് നമുക്ക് ആ തണലത്തോട്ട് വെക്കാം, ഒത്തിരി വെയിലത്തായിട്ട് വെക്കണ്ട. ജസ്റ്റ് തണലത്തോട്ട് വെച്ചാൽ മതി, ഒത്തിരി വെയിൽ കൊടുക്കണ്ട, തന്നെ കിളിച്ച് വന്നോളൂ. ഇത് അത്യാവശ്യം അത്ര വലിയ വെയിലിടുന്ന സ്ഥലത്തല്ല ഞാൻ വെച്ചേക്കണത്. ഇച്ചിരി തണൽ, ഉച്ച കഴിഞ്ഞിട്ടേ ഇവിടെ വെയിൽ വരാറുള്ളൂ കുറച്ച് സമയം, അത്ര അതനുസരിച്ചാണ് വെച്ചേക്കുന്നത്. ഇനി കുറച്ചുകൂടെ ആകുമ്പോൾ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം.
എല്ലാ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായോ? നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇടുക,
സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കല്ലേ എന്ന് പറഞ്ഞോ?
മറക്കല്ലേ.
ആ, അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.